അന്ധവിശ്വാസങ്ങളിലേക്കും ഷിർക്കിലേക്കും കുഫറിലേക്കും വിശുദ്ധ ഖുർആനിനും തിരുചര്യക്കും വിരുദ്ധമായിട്ടുള്ള ആശയാദർശങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോയി അവരുടെ സമാധാനവും അവരുടെ നിർഭയത്വവും അവരുടെ ഹിദായത്തിനെയും നശിപ്പിക്കുന്ന ഏർപ്പാട് നിങ്ങൾ നിർത്തണം.
ഇതൊക്കെ ആയാൽ നിർഭയത്വം പോകൂലേ, പിന്നെ ബേജാറാവൂലേ? ഒരു ബേജാറാവൂല. തൗഹീദ് ഉറച്ചാൽ നിർഭയത്വം കൂടും. അതുണ്ടായാലും നിർഭയത്വം കൂടും. പക്ഷെ മര്യാദക്ക് വായിക്കണം. അതുകൊണ്ട് KNM ഈ വിഷയം കൈകാര്യം ചെയ്ത കാലത്തും നമ്മളന്ന് പറഞ്ഞെന്താ, ഈ ബുക്ക് വായിച്ചാൽ മതി എന്നാണ്. അന്ന് അനസ് മൗലവി പ്രസംഗിച്ച പ്രസംഗം കണ്ട് മൂപ്പരെ കുറിച്ച് വായിച്ച് പറഞ്ഞോട്ടെ, ഞാൻ കുറച്ച് വായിക്കണ്.
ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ ചില ആളുകൾ ഒരു കിറ്റ് നിറയെ CD-യുമായി പോകുകയാണ്. എന്താ CD-യിലുള്ളത്? ജിന്ന് സിഹ്റ് യാഥാർത്ഥ്യമെന്ത്? ഏയ്, ജിന്ന് സിഹ്റ് യാഥാർത്ഥ്യമെന്ത്? ആരുടെ പുസ്തകമാണ്? ഞമ്മന്റെ ശൈഖിന്റെ പുസ്തകമാണ്. ഏയ്, ഞമ്മന്റെ ശൈഖിന്റെ കാസറ്റാണ്. ഈ പുസ്തകത്തെക്കുറിച്ചും കാസറ്റിനെ കുറിച്ചും ഒന്നും അധികം പറയിപ്പിക്കരുത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ നയമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ 1-ാം തീയതി മുതൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ അടുത്തറിഞ്ഞ എല്ലാവർക്കും അറിയാം, ഇവിടെ സിഹറിനെയും അതുപോലെ തന്നെ കുട്ടിച്ചാത്തൻ സേവയെയും ഒക്കെ കണക്കിന് കശക്കുകയും ആ വിശ്വാസത്തെ തകർത്തെറിയുകയും ചെയ്ത പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ഇവിടെ ആളുകളോട് നിങ്ങൾ സിഹർ ചെയ്തോളൂ, ചാത്തൻ സേവ ചെയ്തോളൂ എന്ന് ആഹ്വാനം ചെയ്തിട്ടില്ല. നേരെ മറിച്ച് മുജാഹിദ് പ്രസ്ഥാനം സിഹിറിനെ കുറിച്ച് പഠിപ്പിച്ചെങ്കിൽ, സിഹറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തെങ്കിൽ അത് പറയുന്നത് എന്തിനാ? നിങ്ങൾ സിഹിർ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനാണ്. കുട്ടിച്ചാത്തൻ സേവയെ കുറിച്ച് പറഞ്ഞെങ്കിൽ അത് പറഞ്ഞത് എന്തിനാ? അത് ചെയ്യരുത് എന്ന് പറയാനാണ്, ചെയ്യണമെന്ന് പറയാനല്ല. ചില ആളുകൾ ഇവിടെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ചത് എന്താണ്? അതേ ഇപ്പൊ കുട്ടിച്ചാത്ത സേവ തുടങ്ങിയിരിക്കുന്നു മുജാഹിദുകൾ, അതുപോലെ തന്നെ സിഹിറിന്റെ പണി തുടങ്ങിയിരിക്കണമെന്ന് കണ്ടോ? എന്തിനാണ് ഈ കള്ളത്തരം? മുജാഹിദ് പ്രസ്ഥാനത്തെ അടുത്തറിയുന്ന ആരെങ്കിലും അത് പറയോ? ആരോപണം പറയല്ലേ, ആരോപണം പറയല്ലേ. കുട്ടിച്ചാത്തൻ സേവ തുടങ്ങി, കുട്ടിച്ചാത്തൻ സേവ ഇല്ല എന്ന് പറയാ മുജാഹിദ് പ്രസ്ഥാനം. ഏയ്, ഇവിടെ ധാരാളം മുസ്ലിങ്ങളുണ്ട്, ധാരാളം മുസ്ലിങ്ങൾ. പോട്ടയിൽ പോയിട്ട് കാലിന്റെ വേദനയും മാറി വന്നോൻ അല്ലേ, നടുവേദന മാറി വന്നോൻ, അവൻ പറയാണ് എന്റെ നടുവേദന മാറി, എന്റെ കാലുവേദന മാറി, ഞാനിപ്പോ ക്രിസ്ത്യാനിയാണ്. ഹേയ്, ക്രിസ്ത്യാനിയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ, എടോ അത് ശൈത്താനാണോ, നിന്റെ കാലുവേദന ഉണ്ടാക്കിയത് ശൈത്താനാണോ എന്ന് പറഞ്ഞാല് ഹേയ് ഇത് ശരിയാവൂല, പിന്നെ നീ ക്രിസ്ത്യാനി ആയിക്കോ, നീ ക്രിസ്ത്യാനി ആയിക്കോ എന്ന് പറഞ്ഞാ പ്രശ്നമൊന്നുമില്ല. ഓ, ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റ്?
ആ ഖണ്ഡങ്ങൾ കൃത്യമാണ്. ഇന്ന് മൂപ്പർക്ക് അത് ചോദിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് വേണ്ടി നമ്മൾ ചോദിച്ചത് മാത്രം.
ഇതാണ് കൃത്യം. ഈ ആശയമാണ് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിനെതിരെ നിങ്ങൾ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ട്. അപ്പം ഹദീസ് ഒഴിവാക്കേണ്ടി വന്നു. അതും ഉസ്മാൻ സാഹിബ് എഴുതി, അതും കൂടി നമ്മൾ വായിക്കാം. അദ്ദേഹം പറയാ, പിശാചിൻ്റെ സഹോദരങ്ങളായി മാറുന്ന ഇത്തരക്കാർ വിരമിക്കാതെ മുന്നോട്ട് പോകുന്നു. ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തും ഹദീസുകൾ തോട്ടിലെറിയാനും ഇസ്ലാമിനെ ആകെ മാറ്റിമറിക്കാനും എല്ലാമുള്ള സംരംഭങ്ങളുമായി പ്രസംഗിച്ചും എഴുതിയും നടക്കുന്ന ഇവരും ഇവരുടെ കൂട്ടാളികളായ പിശാചുക്കളും തമ്മിൽ തമ്മിൽ ബോധനം നടത്തിക്കൊണ്ട് ദുർമാർഗത്തിന് വിരമിക്കാതെ വിഹരിക്കുകയാണ്. കണ്ടോ, ഹദീസ് തോട്ടിക്കെന്ന് പറഞ്ഞാൽ അതും ശൈത്താന്റെ പണിയാണെന്ന് പറഞ്ഞത്. അത്ര വ്യക്തമായി ഉസ്മാൻ സാഹിബ് അന്ന് എഴുതി വെച്ചു.